ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചുരിദാറിൻ്റെ ടോപ്പും അതുപോലെ തന്നെ പാൻറ്റും തയ്ക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം തന്നെ ലൈനിങ്ങിൽ ഞാനൊന്ന് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് മീറ്ററാണ് ലൈനിങ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു മുപ്പത്തിയൊമ്പത് ഇഞ്ച് ഓളം വരുന്ന ലൈനിങ്ങാണുള്ളത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഏകദേശം എനിക്കൊരു ഇറക്കം വേണ്ടത് ഇറക്കം വേണ്ടത് എനിക്ക് നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കം വേണം. അപ്പോൾ ഇത് ലൈനിങ് ആയതുകൊണ്ട് എനിക്ക് ഈ മുപ്പത്തൊമ്പത് ഇഞ്ച് മതി. ബാക്കി നമുക്ക് തുണിയിലാണ് ബാക്കി നാൽപ്പത്തി നാല് ഇഞ്ച് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ്ങിലേക്ക് കട്ട് ചെയ്യും, അതിന് ശേഷം അത് വെച്ചിട്ടാണ് തുണിയിലേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ് രീതി ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് മുപ്പത്തി ഒമ്പത് ഇഞ്ചിൻ്റെയാണ് ഞാൻ പറഞ്ഞ ലൈനിങ്, വൈറ്റ് കളറാണ് ലൈനിങ്. അപ്പോൾ ഞാൻ ഈ ഫോൾഡ് ചെയ്ത്, അതായത് ഫോർ ഫോൾഡ്, നാല് മടക്കായിട്ടാണ് ഉള്ളത്. എന്താ ഈ ഫോർ ഫോൾഡ്. അപ്പോൾ ഓപ്പൺ ചെയ്ത ഭാഗം ഈ ഒരു ഭാഗവും നമ്മൾ അളവെടുക്കുന്നത് എന്താ ഇത് രണ്ട് പീസാണുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഭാഗത്താണ് നമുക്ക് കഴുത്തും അതുപോലെ തന്നെ ബാക്കി ഷോൾഡറെല്ലാം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഷോൾഡർ വേണ്ടത്, അപ്പോൾ ഷോൾഡർ ഞാൻ ഇതിൽ അടയാളപ്പെടുത്തുന്നത് ഒരു ആറര ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. നെക്ക് മൂന്നും അതുപോലെ ഇവിടുന്ന് ഒരു മൂന്നര ഇങ്ങോട്ടേക്ക്, ടോട്ടൽ ആറരയാണ് ഞാൻ ഷോൾഡർ പ്ലസ് നെക്ക് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഞാൻ കാണുന്നില്ലേ, മൂന്നും ആറരയും വെച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആം ഹോള് ഞാൻ ഒരു ഏഴ് ഇഞ്ചാണ് ആം ഹോള്, അതായത് ആറരയിൽ ഷോൾഡർ വിഡ്ത്തിന്റെ ആറരയിൽ ആറരയിൽ താഴോട്ട് ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു അര ഇഞ്ച് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഏഴ് എടുക്കുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ ഇത് ഈ രീതിയിൽ ഇതാ ഒരു ഏഴ് ഇഞ്ച് ഇവിടത്തേക്ക് ഞാൻ ഷോ ആം ഹോള് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആം ഹോള് ഇവിടുന്ന് ഇവിടത്തേക്ക് അടയാളപ്പെടുത്തിയത് കറക്റ്റ് ഇവിടുന്ന് ഈ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഏഴ് വരുന്നത് ഇവിടുന്ന് ഇവിടത്തേക്ക് ആറര തന്നെ ആയിരിക്കണം. ഈ അളവെടുത്ത് നോക്കുമ്പോൾ ആറര തന്നെ ആയിരിക്കണം. കാണുന്നില്ലേ, ആറര തന്നെ ആയിരിക്കണം. അതായത് ഈ വീതി തന്നെ ആയിരിക്കണം ഈ ആം ഹോളിൻ്റെ ഇവിടുന്ന് താഴെ ഇങ്ങോട്ടേക്കുള്ളതും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഇതുപോലെ തന്നെ ഈ ഈ ഇതിൻ്റെ എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏഴ് അടയാളപ്പെടുത്താം. അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ആ മാർക്കിങ് കഴിഞ്ഞു. അതായത് ഇവിടുന്ന് നെക്ക് വിഡ്ത്ത് മൂന്ന്, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്നര, ടോട്ടൽ ഷോൾഡർ ആറര. ഈ ആറരയിൽ നിന്ന് ആം ഹോള് താഴോട്ടേക്ക് ഏഴ് ഇഞ്ച്, ഇവിടെ ഒരു ഷോൾഡർ സ്ലോപ്പും കൂടി കൊടുക്കാനുണ്ട്. ഇതുപോലെ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇനിയില്ല അളവ് ആറര കറക്റ്റായിരിക്കും ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ളത്. കാണുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഷോൾഡർ വിഡ്ത്ത് തന്നെയാണ് ആം ഹോളായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ഷോൾഡർ സ്ലോപ്പ് അര ഇഞ്ച് കൊടുക്കുന്നതുകൊണ്ടാണ് ഏഴ് എടുത്തിട്ടുണ്ടായിനി. ഇപ്പം ഇങ്ങനെ കൊടുക്കുമ്പോൾ കറക്റ്റായിരിക്കും ആറര വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ആറര അടയാളപ്പെടുത്തിയതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബോഡി വിഡ്ത്ത് എത്രയാണോ വരുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബോഡി വിഡ്ത്ത് നാലിലൊന്ന് വരുമ്പോൾ ബോഡി വിഡ്ത്ത് വരുന്നത് ഏകദേശം ഒരു ഒമ്പതേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു ഒമ്പതേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും. ഞാൻ ഒമ്പതേ മുക്കാലിൽ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയെടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ മുന്നേ അവർക്ക് അടിച്ചു കൊടുത്ത സമയത്ത് കുറച്ച് ടൈറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു അര ഇഞ്ച് ലൂസാക്കി കൊടുത്തതിന് ശേഷമാണ് കറക്റ്റായത്. അപ്പോൾ അതുകൊണ്ടൊരു കാലിഞ്ചും കൂടി കൂട്ടിയിട്ട് ഞാൻ ഒരു പത്തേ കാല് കാണുന്നില്ലേ, ബോഡി വിഡ്ത്ത് ഒരു പത്തേ കാല്, അതിന് ശേഷം രണ്ടിഞ്ച് കൂട്ടിയിട്ട് പന്ത്രണ്ടേ കാല്. അപ്പോൾ അവിടത്തേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ആം ഹോൾ ഈ ഈ ബോഡി വിഡ്ത്ത്. ഇതിന് ശേഷം നമുക്ക് ഒരു ആം ഹോൾ കർവ് വെച്ചിട്ട് ഇവിടുന്ന് കർവ് ഇതുപോലെ വെച്ചിട്ട് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. അതായത് നമ്മൾ പത്തേ കാല് അടയാളപ്പെടുത്തിയെടുത്തേക്ക്, പന്ത്രണ്ടേ കാലല്ല പത്തേ കാല് അടയാളപ്പെടുത്തിയേക്ക് നമുക്ക് ആം ഹോൾ കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ആം ഹോൾ കർവ് വരക്കുന്നതിന് വരക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ട് ആ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തതിൻ്റെ അവിടെ കർവ് വെച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ഈ കർവ് ഇവിടെ മുട്ടുന്ന രീതിയിൽ ഈ പത്തേ കാല് മുട്ടുന്ന രീതിയിൽ ഇതുപോലെ കർവ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഈ ഹിപ്പിൻ്റെ അടുക്കതും അതുപോലെ സ്ലിറ്റ് വെച്ചിട്ടുള്ള ചുരിദാറാണ് അടിക്കുന്നത്, സ്ലിറ്റിൻ്റെ അടുത്തേക്കും വേണ്ട മാർക്കിങ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ട നമ്മൾ ഫുൾ ലെങ്ത്തിൻ്റെ ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ അടുത്ത് തുടങ്ങി നമ്മൾ ഇവിടത്തേക്ക് അരേൻ്റെ അടുത്തേക്ക് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം ഇവിടത്തേക്കാണ് വരുന്നത്. ഏകദേശം ഒരു പതിനഞ്ചര ഇഞ്ചിലാണ് നമ്മളെ സാധാരണ ഒരു നോർമൽ ഹൈറ്റിൽ വരുന്നതെല്ലാം വരുന്നത്. ആ പതിനഞ്ചരേൻ്റെ അടുത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു മാർക്ക് ഇങ്ങനെ കൊടുക്കാം. പിന്നെ നമ്മൾ സ്ലിറ്റ് വെച്ച് കൊടുക്കുന്നത് ഒരു പത്തൊമ്പത് ഇഞ്ചിൻ്റെ എടുക്കുന്നതാണ്, അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേ മാർക്കിങ് ഈ തുണീൻ്റെ എൻഡിലും വെച്ച് കൊടുക്കുന്നുണ്ട്, മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മാർക്കിങ് സ്ട്രെയിറ്റ് ഇവിടെയും പതിനഞ്ചും ഇവിടെ പത്തൊമ്പതും വെച്ച് കൊടുക്കും. ഇത് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം രണ്ടും. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ബോഡീൻ്റെ ഷേപ്പ് കിട്ടണ്ടേ, നമ്മളെ ഹിപ്പിൻ്റെ അടുത്തേക്ക് ഷേപ്പ് കിട്ടേണ്ടത് ഞാൻ ഏകദേശം എനിക്ക് വേണ്ടത് എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വേണ്ടത് ഒരു ഒമ്പതര ഇഞ്ചാണ് ഹിപ്പിൻ്റെ അടുക്ക് വേണ്ടത്, ഒമ്പതര ഇഞ്ച്. ആ ഒമ്പതരയും പിന്നെ ഒരു രണ്ടിഞ്ച് കൂട്ടിയിട്ട് പതിനൊന്നര ഇഞ്ച്. അവിടെ ഈ പതിനഞ്ച് താഴേക്ക് പതിനഞ്ച് അടയാളപ്പെടുത്തിയേക്കുന്ന സ്ട്രെയിറ്റ് നമ്മുടെ ചുറ്റളവ്, ഹിപ്പിൻ്റെ ചുറ്റളവ് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് അടിക്കുന്നത്, സ്ലിറ്റിൻ്റെ അടുത്തേക്ക് നമുക്ക് വേണ്ടത് നമ്മൾ എവിടെയാണോ ഇവിടെ അത്ര നമ്മൾ പത്തേ കാലല്ലേ എടുക്കുന്നത്, അതേ സെയിം പത്തേ കാല് വേണമെങ്കിൽ ഇച്ചിരി ഒരു കാലിഞ്ച് കൂടി, അരയൊന്നും വേണ്ട, ഒരു കാലിഞ്ച് കൂടി കൂടി വേണമെങ്കിൽ ഒരു പത്തര എടുക്കാം. പത്തര മാർക്ക് ചെയ്യുന്നത്. പിന്നെ അവിടെ നമുക്ക് സ്ലിറ്റിൻ്റെ അടുത്തേക്ക് രണ്ടിഞ്ച് കൂട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ഒരു ഒരു ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് പത്തരയും പതിനൊന്നര അവിടത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ പതിനഞ്ച് ഇത് വരുന്ന എടുക്കുന്ന ഇവിടത്തേക്ക് ഒരു ഒമ്പതര കാണുന്നുണ്ട് അഞ്ചിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് അവിടത്തേക്ക് പത്തര ഒരു രണ്ടിഞ്ച് തയ്യൽ തുമ്പ്. അതിനുശേഷം നമ്മൾ പത്തൊമ്പതിൻ്റെ എടുക്കുന്ന സ്ലിറ്റ് മാർക്ക് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഒരു പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്, കാണുന്നുണ്ടാവുന്നതായിരിക്കുന്നത് പത്തര ഇഞ്ച്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പതിനൊന്നര, ഒരു ഇഞ്ച് മാത്രമേ കൂട്ടിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് പത്തേകാലിൻ്റെ എടുക്കുന്ന ഒമ്പതരയുടെ അടുത്തേക്കും അതുപോലെ തന്നെ പന്ത്രണ്ടേ കാലിൻ്റെ എടുക്കുന്ന പതിനൊന്നര എടുക്കുന്ന നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ രണ്ടാമത്തെ മാർക്കിംഗ് ഇല്ലേ, അവിടുന്ന് നമ്മൾ ഈ ഒരു പതിനൊന്നര എടുത്തെടുത്തേക്കും നമുക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് തയ്ക്കുമ്പം നമ്മൾ ഇവിടത്തേക്ക് ചെറിയൊരു സ്ലോപ്പായിട്ട് ഇങ്ങനെ വരും. പിന്നെ ഇവിടുന്നാണ് നമുക്ക് സ്ലിറ്റ് നമ്മൾ തുടങ്ങുന്നത്. ഇവിടുന്ന് ഒരു താഴെ ഭാഗത്ത് നമുക്ക് കുറച്ച് വീതി കൊടുക്കുന്നത് ഏകദേശം ഞാനൊരു പതിമൂന്ന് ഇഞ്ച് വീതി ഇവിടെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഈ ലൈൻ ഈ പതിമൂന്ന് ഇഞ്ചിലേക്ക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ലിറ്റിൻ്റെ എടുക്കുന്ന ഇവിടെ ഈ വീതി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ പതിമൂന്ന് ഇഞ്ചിലേക്ക് നമ്മൾ ഇവിടുന്ന് പതിനൊന്നരയെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായില്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനൊന്നര മാർക്ക് ചെയ്തു. അതായത് സ്ലിറ്റിൻ്റെ അടുത്തേക്ക് പത്തര, അതിൻ്റെ ഒപ്പം ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് പതിനൊന്നര. പതിനൊന്നരയിൽ നിന്ന് പതിമൂന്നിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ അടിഭാഗം ഒരു മുക്കാൽ ഇഞ്ചിൽ മേലോട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി, അതായത് അടിവശം തൂങ്ങിപ്പോവാണ്ട് നിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പ് നമുക്കൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം, ഈ ഒരു പുറത്തേക്കൂടി വരുന്ന ലൈൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മളെ നെക്ക് വിഡ്ത്ത് വരുന്നിടത്ത് ഇവിടെ ഓപ്പൺ ആയിരുന്നില്ല, അതും കൂടി നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്കിവിടെ ഒരു കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നെക്ക് വിഡ്ത്തിൻ്റെ ഇത് മനസ്സിലാവാൻ വേണ്ടി ഇവിടെ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാ ബാക്ക് ഭാഗവും കൂടി രണ്ട് പാർട്ടാക്കിയിട്ട് മാറ്റിയെടുക്കാം. നമുക്കിത് ഫ്രണ്ട് ഭാഗമായിട്ട് ഈ മാർക്ക് ചെയ്ത് ഫ്രണ്ട് ഭാഗമായിട്ട് എടുക്കുന്നുണ്ട് ഒരു പീസ്. ആ ഫ്രണ്ട് ഭാഗത്തിൽ ഫ്രണ്ടിൽ ക്യാൻവാസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ നെക്ക് അടയാളപ്പെടുത്തുന്നില്ല. അതായത് ക്യാൻവാസിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് വശത്ത് മാത്രം നമുക്ക് എടുക്കാം. അതിന് മുന്നേ നമുക്ക് വേണ്ടത് ഈ ഫ്രണ്ട് ഭാഗത്ത് ഇച്ചിരി ഒരു ഒരു അര ഇഞ്ച് നമുക്ക് ഉള്ളോട്ട് കുഴിച്ചിട്ടൊന്ന് വെട്ടിയെടുക്കണം ആം ഹോള്, ഫ്രണ്ട് ഭാഗം മാത്രം. അപ്പം ഞാൻ ഇതുപോലെ ഉള്ളോട്ട് ഇതാ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം, ഫ്രണ്ട് ഭാഗത്തെ ആം ഹോള് മാത്രമേ. അപ്പം ഞാനത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതങ്ങ് മാറ്റി വെക്കാം. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് വീതി ഒരു മൂന്നിഞ്ച് വീതി, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇറക്കം ഞാൻ എടുക്കുന്നത് ബാക്ക് നെക്കിന് ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ ആറിഞ്ച് ലെങ്ത്ത് താഴോട്ട് കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ തന്നെ കറക്റ്റ് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒരു സ്ക്വയർ വരച്ചെടുക്കുന്നത്. വരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന് കണക്കായിട്ട് വരച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു സ്ക്വയർ യു ടൈപ്പിലാണ് ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒരു റൗണ്ട് ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് അപ്പോൾ ഇതിലേ കൂടി നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പീസിൻ്റെയും ഫ്രണ്ട് ഭാഗം നമുക്ക് ഈ ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ലൈനിങ് പീസിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഇനി നമുക്കൊരു അര ഇഞ്ച് വീതി അധികം എടുത്ത് നമുക്ക് തുണിയിലേക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് തുണിയിലേക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ തുണികളും ഒരുപോലെ ആയിരിക്കില്ല കട്ട് ചെയ്യുമ്പോൾ. ചില തുണികൾക്ക് പലതരം ഡിസൈനും മാറ്റങ്ങളും ഉണ്ടാകും. അപ്പോൾ അത് നോക്കി വേണം നമുക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഒരു തുണി വരുമ്പം കൊണ്ടുതന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും, ഇതെന്താ ഇങ്ങനെയാണ്, അപ്പോൾ ഇത് ഏത് ഭാഗം വരും. അപ്പോൾ ഇത് നമുക്ക് കൈയിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്യാനില്ലതാണ് ഈ ഒരു ഭാഗം, ഇതാണ് ലെങ്ത്തായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ബാക്ക് പാർട്ടും അത് നെക്ക് പ്രത്യേകിച്ചില്ലതാണ്, അത് ഫ്രണ്ട് പാർട്ടും ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാണ്ട് നമ്മൾ നോക്കി മുറിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബാക്കും ഫ്രണ്ടും ചിലപ്പോൾ ഇങ്ങനത്തെ തുണിക്കെല്ലാം മാറിപ്പോകും പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ട് പിന്നെ ബാക്ക് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം നമുക്ക് ഏകദേശം ഒരു ത്രീ ഫോർത്ത് കൈ വരുന്ന രീതിയിലാണ് അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എടുക്കേണ്ടത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ട് പാർട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ ഈ ഒരു രൂപം ഇങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് മടക്കിയിട്ടുള്ളത് ഇതാണ് ഓപ്പൺ ഭാഗം വരുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ മടക്കി വെച്ച മടക്ക് ഭാഗം വരുന്നത് നമ്മളെ രീതിയിൽ വെക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ആ ലൈനിങ് ഫ്രണ്ട് പാർട്ടിൽ കട്ട് ചെയ്ത ലൈനിങ്ങും കൂടി ഇവിടത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് ഇപ്പം നെക്ക് കറക്റ്റായിട്ട് റെഡി ആവണമെന്നില്ല. ചില സമയത്ത് നമ്മൾ ആ കട്ട് ചെയ്ത ലെവലിൽ നമുക്ക് കുറച്ച് വീതി വേണമെങ്കിൽ ഈ ഒരു രീതി ശരിയാവണമെന്നില്ല. പക്ഷെ നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണോ കഴുത്ത് വേണ്ട ആ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലെങ്ത്ത് വരുമ്പം ഏകദേശം ഒരു നാൽപ്പത്തി ആറ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. നമുക്ക് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ലെങ്ത്ത് പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ ഇതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം പോകുന്നതുകൊണ്ട് രണ്ട് ഇഞ്ച് കൂടിയാലും സാരമില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാധാ മറ്റേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഫുൾ ലെങ്ത്ത് കിട്ടുന്ന രീതി. ഒരു രണ്ട് ഇഞ്ചിൻ്റെ മാറ്റം പ്രശ്നമില്ല. അപ്പം കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടാണല്ലോ ടോപ്പ് എല്ലാവരും തയ്ക്കുന്നത്. അപ്പം ഞാൻ ആ തുണീൻ്റെ മുകളിൽ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൂടി നമുക്ക് ഒരു അര ഇഞ്ച് വിട്ടിട്ട് മൊത്തത്തിൽ ഇതേ രീതിയിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതിലേ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ബാലൻസ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി ഒരു ഇഞ്ച് കയറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് ആ വശം മൂല താണു പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതാണല്ലേ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇത് ഫ്രണ്ട് പാർട്ടായി. ഇനി ഇതിന് ക്യാൻവാസും കൂടി വെച്ചിട്ടാകുമ്പോൾ തയ്ക്കുന്നത്. അതുകൊണ്ട് നെക്ക് പ്രത്യേകിച്ച് മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ മറ്റേതും ഇതുപോലെ തന്നെ ഈ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ക്ലോസ് ചെയ്തിട്ടുള്ള ക്ലോസ് ആയിട്ടുള്ള ഭാഗം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. രണ്ട് മടക്കായി വെച്ച് ഇതിൻ്റെയും ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ഇവിടത്തേക്കും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞില്ലേ എക്സ്ട്രാ പീസ് നമുക്ക് കൈക്ക് വേണ്ടി ഉള്ളതാണ്. അപ്പോൾ ഈ ഇതിൻ്റെ മറ്റേതുപോലെ തന്നെ ലെങ്ത്ത് ഇവിടെ വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചാണ്. ഇതും ഇതുപോലെ തന്നെ ലൈനിങ് ഇതിൻ്റെ മുകളിൽ നേരത്തെ വെച്ചതുപോലെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇത് ഇതും അതുപോലെ തന്നെ മാറ്റി വെക്കാം. പിന്നെ ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ ആം ഹോളിൻ്റെ ഫ്രണ്ട് ആം ഹോൾ നമ്മൾ കുറച്ച് കുഴിച്ച് വെട്ടിയിട്ടുണ്ടായിട്ടില്ലേ, ആ ആം ഹോളിൻ്റെ അവിടെ നിന്ന് നമ്മൾ അളവെടുത്തിട്ടാണ് നമ്മൾ കൈ അടയാളപ്പെടുത്തുന്നത്. അതെങ്ങനെയാണെന്ന് ഒന്ന് കാണാം. അതായത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് പോകുമല്ലോ, ഈ ആം ഹോളിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യില്ലേ, ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഈ നമ്മൾ ഈ പത്തേ കാലില്ലേ, രണ്ടിഞ്ച് കൂട്ടിയതല്ല, പത്തേ കാലിൻ്റെ അടുത്തേക്ക് എത്രയാണോ വരുന്നത് അതാണ് അതാണ് നമ്മൾ കൈക്കുഴി, അതായത് കൈ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ എടുക്കുന്നത്. അതായത് ഇവിടെ അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ഒമ്പത് ഇഞ്ചാണ് വരുന്നത്. ഇങ്ങനെ ഒമ്പത് ഇഞ്ച് ഇത് കണ്ടോ, കാണുന്നുണ്ടോ എന്നിരിക്കുന്നത്. ആ ഒരു ഒമ്പത് ഇഞ്ച് നമ്മൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് കൈ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഒന്ന് കാണാം. അപ്പോൾ ആ കൈയിൻ്റെ ബാക്കിയുള്ള പീസ് തുണിയാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അതായത് മടക്ക് ഭാഗം വരുന്നത് ഇപ്പുറത്തെ ഭാഗവും നാലായിട്ട് മടക്കിയത് ഇതാ ഇതുപോലെയാണ്. ആദ്യം ഒരു മടക്ക് ഈ ഒരു ഭാഗമില്ലേ, ഇത് നമ്മളെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഒരു മടക്ക് മടക്കുക. പിന്നെ മറ്റേ ഭാഗം എടുത്തിട്ട് ഒന്നുകൂടി ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഈ നാല് പീസ് മടക്ക് വരുന്നത് നമ്മളെ ഭാഗത്തോട്ടാന്നേ. അപ്പോൾ ഇടം മടക്കില്ലാത്ത ഭാഗം ഇങ്ങനെ നാല് പീസായിട്ട് മടക്കി വെക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് കൈക്ക് എത്രയാണോ നീളം വേണ്ടത് നോക്കുക. ഇവിടുന്ന് ഇവിടത്തേക്ക് എനിക്കൊരു പതിനാല് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അര ഇഞ്ച് മടക്കി അടിക്കുന്നതും ഇപ്പുറത്തെ തയ്യൽ തുമ്പ് അര ഇഞ്ച് പോകുന്നതടക്കം ഒരു പതിനഞ്ച് ഇഞ്ച് ഞാൻ ഇവിടത്തേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ പതിനഞ്ച് ഇഞ്ച് തന്നെ ഇതിൻ്റെ അടിവശത്ത് നിന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. അപ്പോൾ എൻ്റെ വെള്ള ചോക്കാണ്ട് ശരിക്കും ലൈൻ വരച്ചത് കാണൂലേ. അപ്പോൾ ഇതിലേ കൂടി ഞാനിങ്ങനെ വരച്ചു കൊടുത്തിട്ട് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അപ്പോൾ ആ ലൈൻ വരച്ചു കൊടുത്തു. ഇനി അടുത്തതെന്നാ വേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ തുടങ്ങി ഇവിടുന്ന് ഇവിടത്തേക്കൊരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ താഴെ ഭാഗം മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ അതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും മാർക്കിങ് മനസ്സിലായിട്ടുണ്ടാവുന്നിരിക്കുന്നു, വൈറ്റ് കളറ്. അപ്പോൾ അതിന് ശേഷം ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടിഞ്ച് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടിഞ്ച് കറക്റ്റ് രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ കോർണറിൽ നിന്ന്, ഈ മാർക്ക് ചെയ്തെടുക്കുന്നല്ല, ഈ ഫസ്റ്റ് കോർണറിൽ നിന്ന് നമ്മൾ ഈ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ ഈ ലൈനില്ലേ, ഈ ലൈനിലേക്ക് ടച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ ആം ഹോളിൻ്റെ അടുത്ത് ഇങ്ങനെ വളച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായില്ലേ, ഒമ്പത് ഇഞ്ച് ആം ഹോള്. ആ ഒമ്പത് ഇഞ്ച് വരുന്നത് ഇവിടുന്ന് ഇവിടത്തേക്ക് എത്രയാണോ ഒമ്പത് ഇഞ്ച് വരുന്നത് ആ ഒമ്പത് ഇഞ്ച് വരുന്നിടത്തേക്ക് ഒരു മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു തയ്യൽ തുമ്പി സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഈ ലൈനിൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതാ ഈ ഒരു രീതിയിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഈ രണ്ടിഞ്ചിലല്ല, ഈ ഫസ്റ്റ് കോർണറിൽ രണ്ടിഞ്ച് സ്റ്റാർട്ട് ചെയ്തു. ക്രോസ് ആയിട്ട് നമ്മൾ ഈ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിൽ ഇതാ ഒമ്പത് ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, ഒമ്പത് ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യാം.
അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് എടുത്തിട്ട് ഒമ്പത് ഇഞ്ച് എവിടെയാണോ അവിടെ മാർക്ക് ചെയ്തു. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഈ ലൈനിൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു രണ്ട് രണ്ട് ഇഞ്ച് എടുക്കാം. ഏകദേശം ഒരു ഒന്നേ ഒന്നര ഇഞ്ചോളം വരുന്നത്. ഏകദേശം അത് മതിയാവും നമുക്ക് കട്ട് തയ്ക്കുമ്പോൾ. അഥവാ നമുക്ക് എത്താത്തൊരു കണ്ടീഷനാണെങ്കിൽ ഇവിടെ ഒരു പീസ് ഒരു ജസ്റ്റ് ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് എത്താത്ത കണ്ടീഷൻ. പക്ഷേ ഇത് ഏകദേശം മതിയാവും. അപ്പോൾ ഈ ഒന്നര ഇഞ്ച് ഏകദേശം മതിയാവും. നമ്മൾ ആ തയ്യൽ തുമ്പ് എക്സ്ട്രാ വരുന്നുണ്ടല്ലോ, അത് അടുത്തേക്ക് ജോയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ എത്തുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് അന്നേരം കൂട്ടിയെടുത്താൽ മതി. ഇത് ഏകദേശം എത്തുമായിരിക്കും. അപ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് അത് നമുക്ക് ഇത് പിന്നെ ഈ കോർണറിൽ നിന്നാണ് അടയാളപ്പെടുത്തിയതെങ്കിലും നമ്മൾ ഇവിടെ രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ രണ്ടിഞ്ചിൻ്റെ അടുത്ത് ഇവിടത്തേക്ക് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അത് കാണിച്ചു തരാം. അതിന് ശേഷം ഈ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇത് കാണുന്നില്ലേ, ഇവിടുന്നല്ല, ഇവിടുന്ന് സ്ട്രെയിറ്റ് തന്നെയാണ് വരുന്നത് രണ്ടിഞ്ചിലേക്ക്. ഇവിടുന്ന് ഞാൻ ഇതുപോലൊരു ഷേപ്പ് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുത്തു ഒമ്പതിലേക്ക്. അവിടുന്ന് പിന്നെ സ്ട്രെയിറ്റ് തന്നെ ഇവിടുന്ന്. പിന്നെ നമ്മൾ ലെങ്ത്ത് അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് ആറ് ഇഞ്ചാണ് നമുക്കിവിടെ ടൈറ്റ് വേണ്ടത്. ഒരു രണ്ടിഞ്ച് കൂടി കൂട്ടിയെടുക്കുന്നുണ്ട്, ഒരു എട്ട് ഇഞ്ച്. എട്ട് ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യുക. ഈ മാർക്ക് ചെയ്ത എട്ടിലേക്ക് നമ്മൾ ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ വൈറ്റ് തുണിയായതുകൊണ്ട് കാണില്ല. ഇവിടുന്ന് ഇവിടത്തേക്ക് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട് എട്ട് ഇഞ്ചിലേക്ക്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പീസ് എടുത്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈക്ക് ഞാൻ പ്രത്യേകിച്ച് ലൈനിങ് ഒന്നും വെക്കുന്നില്ല. ഇനി വെക്കുന്ന സമയത്ത് ഇതൊരു അര ഇഞ്ച് മടക്കിയടിക്കും. പിന്നെ അത്ര മാത്രമേ കൈയിൻ്റെ ഇനി കൈയിൻ്റെ തുണി അങ്ങെടുത്ത് മാറ്റാം. നമ്മളെ ഇനി ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് അത് നോക്കാം. അപ്പോൾ ഞാനൊരു ക്യാൻവാസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ രണ്ട് മടക്കായിട്ട് അങ്ങോട്ടേക്ക് മടക്കി മടക്കി വെച്ചതിന് ശേഷം ഒരു ടാപ്പ് എടുത്തിട്ട് നമുക്ക് എത്രയാണോ കഴുത്തിൻ്റെ അകലം വേണ്ടത് മൂന്നിഞ്ച്, ആ ഒരു മൂന്നിഞ്ചിലേക്ക് കൊടുക്കുക. പിന്നെ ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, അതിനൊരു ഒന്നേകാൽ ഇഞ്ച് എക്സ്ട്രാ കൂട്ടി. അപ്പോൾ മൂന്നിഞ്ചും നാലേകാൽ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്, കാണുന്നില്ലേ? അതുപോലെ നീളെടുത്തു. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഇവിടുന്ന് മുന്നേ മുറിച്ചതിൻ്റെ കട്ടിങ്ങിലും വരാൻ നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടാണ് അതിന് ശേഷമാണ് അളവെടുക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എനിക്കൊരു ആറ് ഇഞ്ചാണ് നീളം വേണ്ടത്. അപ്പോൾ ആ ആറ് ഇഞ്ച് കഴുത്തിറക്കം എടുത്തു. അതിൻ്റെ കൂടെ ഞാനൊരു ഒന്നേകാൽ ഇഞ്ച് കൂടിയിട്ട് ഏഴേകാൽ ഇഞ്ചിൻ്റെ എടുക്കാൻ അടുത്തൊരു മാർക്കിങ് കൂടി കൊടുത്തിട്ടുണ്ട്, രണ്ട് മാർക്കിങ്. പിന്നെ അതുപോലെ തന്നെ ഈ ആറ് ഇഞ്ചിൻ്റെ അവിടുന്ന് താഴെ ഭാഗത്തും ഇതുപോലെ തന്നെ മൂന്നിഞ്ചും നാലേകാൽ ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ മാർക്കിങ്ങും. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യേണ്ടതും പിന്നെ ഒരു ഒന്നേകാൽ ഇഞ്ച് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിൽ സ്ക്വയർ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച്, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്നേകാൽ ഇഞ്ച്, അങ്ങനെ നാലേകാൽ ഇഞ്ച് ടോട്ടൽ ഇതെടുത്തിട്ടുണ്ടായിനി. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഇറക്കം എടുത്തത് ആറിഞ്ച് ഇവിടത്തേക്ക്, അതായത് ആറിഞ്ച് ഇവിടത്തേക്കും പിന്നെ ഒരു ഏഴേകാൽ ഇഞ്ച് പിന്നെ ഇറക്കം. അതുപോലെ തന്നെ ഈ ആറിഞ്ചിൻ്റെ ഇവിടെ നിന്നും ഏഴേകാലിൻ്റെ ഇഞ്ചിൻ്റെ എടുക്കുന്നു മൂന്നിഞ്ചും നാലേകാൽ ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കണം. ആറിഞ്ചിൻ്റെ എടുക്കുന്ന മൂന്നിഞ്ച് കൊടുത്തു, പിന്നെ നാലേകാൽ ഇഞ്ചും കൊടുത്തു, പിന്നെ ഇവിടുന്ന് മൂന്ന് കൊടുത്തു, നാലേകാലിൻ്റെ അടിക്ക് ഒരു മാർക്കിങ് കൊടുത്തു. അതൊരു സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട്. സ്ക്വയറാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പാണോ കഴുത്തിന് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു മാർക്കിങ്ങും കൂടിയേ. അപ്പോൾ അത് കൊടുത്തത് അതാ ഈ ഒരു ഷേപ്പാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങനെയും കൊടുത്തു. പക്ഷേ ഇത് നമ്മളിങ്ങനെ ഓപ്പൺ നമുക്ക് ഇവിടെ നിന്ന് ഇത്ര വരെയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പീസ് എടുത്ത് മാറ്റി. അപ്പോൾ ഈ ഒരു പീസാണ് നമുക്ക് വേണ്ടത്. ഇതിനെ നമുക്ക് രണ്ടാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് കിട്ടി. ഇത് നമുക്ക് വേറൊരു തുണിയിൽ വെച്ചിട്ട് അത് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ക്യാൻവാസ് അയൺ ചെയ്യാൻ നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു തുണി എടുക്കാം. ഇങ്ങനെ ഞാൻ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാൻവാസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിക്ക് ക്യാൻവാസ് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല അയൺ ബോക്സ് ചൂടായതിന് ശേഷം നല്ല മല്ലനെ ഇതിൻ്റെ മുകളിലേ കൂടി നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ഭാഗവും കൂടി ഞാൻ അയൺ ചെയ്യലുണ്ടേ. അപ്പം നല്ല വൃത്തിക്ക് നല്ല ക്യാൻവാസ് നമുക്ക് നല്ല വൃത്തിക്ക് ഒട്ടി കിട്ടും. നല്ല അത്യാവശ്യം ചൂട് വേണം താനും. എന്നിട്ട് ഓവർ ചൂടായി കഴിഞ്ഞാൽ ക്യാൻവാസ് ക്യാൻവാസ് മൊത്തം ഒളിഞ്ഞ് ചുളിഞ്ഞ് ഇതായിട്ട് വരും. അപ്പോൾ ആ ഒരു നല്ല ചൂട് പിടിക്കാത്ത രീതിയിൽ വേണം താനും, ഒന്ന് ഓവർ ചൂടാവാനും പാടില്ല. ആ ഒരു രീതിയിൽ നമുക്ക് നല്ലോണം ഇതുപോലെ അയൺ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല വൃത്തി കൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഷേപ്പിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാൻവാസിൽ നമ്മൾ ഒരു കാലിഞ്ച് മാത്രം തുണി ബാലൻസ് വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. മോൾ ഭാഗം ബാലൻസ് വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് അതിന് ശേഷം ഇങ്ങനെ ചെറിയ കട്ടിങ് കൊടുക്കാം. അതായത് ഈ ഭാഗം നമുക്ക് മടക്കി അടിക്കണം. മടക്കി അടിക്കണമെങ്കിൽ നമുക്ക് നിൽക്കണമെങ്കിൽ ഇതുപോലെ കട്ടിങ് കൊടുത്താൽ മാത്രമേ നിൽക്കൂലൂ. അതുകൊണ്ട് ഇങ്ങനെ മൊത്തത്തിൽ ഒരു കട്ടിങ് വെച്ച് കൊടുക്കാം.
അതിനുശേഷം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ക്യാൻവാസ് ഇതാ ഇതുപോലെ മടക്കി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യൽ, ഇതിൻ്റെ സൈഡിലേക്ക് കൂടി. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ കട്ടിങ് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത ഒരു ദിവസമായിട്ട് വീഡിയോ ഇത് അതായത് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കുന്ന വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ടിടാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സംശയം എന്തെങ്കിലും ഉള്ളവർക്കാണെങ്കിൽ ചോദിക്കാം കേട്ടോ, സംശയം പറഞ്ഞുതരും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും അപ്പോൾ അത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടിടും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.